നമസ്കാരം. Amritam Spiritual YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെപ്റ്റംബർ പതിനഞ്ച് പതിനാറ് എന്നീ ദിവസങ്ങളിൽ തുലാവർഷത്തിൻ്റെ ഒരു പ്രതീതിക്ക് തുടക്കം കുറിക്കും. എന്നാൽ ഒക്ടോബർ ഒമ്പതാം തീയതി എന്ന് പറയുന്ന കന്നിമാസം ഇരുപത്തിനാലാം തീയതി ആയിരിക്കും തുലാവർഷത്തിന് തുടക്കം കുറിക്കാൻ സാധ്യതയുള്ളത്. അതായത് സെപ്റ്റംബർ പതിനഞ്ച് പതിനാറ് എന്ന് പറയുമ്പോൾ ചിങ്ങമാസത്തിൽ ഒടുവിലത്തെ രണ്ട് ദിവസമാണ് വരിക. അവിടെ ഒരു മഴ തുടങ്ങുന്നേ പറയാൻ പറ്റുള്ളൂ. കാലവർഷം എന്തായാലും ഒക്ടോബർ ഒമ്പതാം തീയതി തുടങ്ങ തുടക്കം കുറിക്കാൻ ഇടയുണ്ട്. അത് ഈ ഒരു പക്ഷേ നവംബർ രണ്ടാം തീയതി വരെയും തുലാവർഷം ലഭിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് പലപ്പോഴും നമുക്കൊക്കെ തുലാവർഷം ധാരാളം ലഭിച്ചാലാണ് ഭാവിയിലേക്ക് പിന്നത്തെ കാർഷികമായിട്ടുള്ള മേഖലകൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുക. നവംബർ ഇരുപത്തി മൂന്നാം തീയതി മുതൽ നവംബർ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് എന്നീ തീയതികളിലും ഡിസംബർ ഏഴ് മുതൽ പത്തൊമ്പതാം തീയതി വരെയും അവിചാരിതമായിട്ടുള്ള മഴ ലഭിക്കും. ഇതൊക്കെ തന്നെ കാർഷികമായിട്ടുള്ള മേഖലകൾക്ക് പ്രായേണ ഈ കേരളത്തിൽ മുഴുവനും അനുകൂലമായി തീരാനാണ് സാധ്യതയുള്ളത്. മുൻപ് പറഞ്ഞ ഈ കാറ്റിൻ്റെ ആധിക്യം ഒരുപക്ഷെ ഇവിടെ മഴ ധാരാളം കാർമേഘമൊക്കെ വന്ന് മഴ ലഭിക്കുന്നതിൻ്റെ തോത് ഇവിടെ കുറയുമെങ്കിൽ പോലും വനപർവ്വതങ്ങളിൽ ലഭിക്കുമെന്ന് പറഞ്ഞു. നമ്മുടെ സമീപത്തുള്ള സംസ്ഥാനങ്ങളിലേക്കും ഇത് ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങൾ, തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കൊക്കെ തന്നെ ഇത് ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങൾക്കാണ് സാധ്യത കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, മാർച്ച് ഒന്ന് രണ്ട് എന്നീ ഒന്ന് രണ്ട് എന്നീ തീയതികളിലൊക്കെ തന്നെ കുംഭമാസത്തിലെ മഴ, കുംഭമഴ ലഭിച്ചാൽ, പണ്ടൊക്കെ ഒരു ചൊല്ലുണ്ട്, കുപ്പയിലും നെല്ല് എന്നൊക്കെ പറയും. അപ്പോൾ ധാരാളം കാർഷികമായിട്ടുള്ള മേഖലകളൊക്കെ നല്ലതാണ് എന്നതാണ് ചൊല്ല്. ഏപ്രിൽ എട്ട്, ഒമ്പത്, പത്ത് എന്നീ ദിവസങ്ങളിൽ വേനൽ മഴ ലഭിക്കുവാനും സാധ്യതയുണ്ട്.